ഇന്ന് നമ്മൾ കുളം ഒന്ന് വറ്റിച്ച് മീനെ പിടിക്കാനുള്ള പരിപാടിയാണ്. വേനലായതുകൊണ്ട് വെള്ളമെല്ലാം കുറഞ്ഞ് ഒരു മൂലക്കോട്ടേക്ക് വെള്ളമെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പോൾ ആകുമ്പോൾ നമുക്ക് കുറച്ച് മോട്ടർ അടിച്ചാൽ മതി. വെള്ളമെല്ലാം വളരെ കുറവായതുകൊണ്ട് വല മാറ്റി കാണിച്ചു തരാമേ ഇതിൻ്റെ അകം എങ്ങനെയാണ്. ഇതാണ് കുളത്തിൻ്റെ അകം. ഒരു സൈഡിലോട്ടൊക്കെയാണ് കുഴിയാണ്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് വെള്ളമെല്ലാം വന്നിട്ടുണ്ട്. മീനൊക്കെ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ മോട്ടറൊന്ന് ഓണാക്കി ഒരു 15 മിനിറ്റ് ഓണാക്കിയാൽ തന്നെ വെള്ളമെല്ലാം പറ്റും മീനെ പിടിക്കാം. അപ്പോൾ മോട്ടർ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് അടിച്ചു കഴിഞ്ഞാൽ വെള്ളം പറ്റും. നല്ല വേനലായതുകൊണ്ട് വെള്ളം കുറഞ്ഞു വന്നാണ്. വെള്ളം പറ്റി തുടങ്ങിയിട്ടുണ്ട്. മീനൊക്കെ പഠിച്ചിട്ട് ഏകദേശം ഒരു 15 മിനിറ്റായി. മീനൊക്കെ ഒരു മൂലക്കോട്ട് വരുന്നുണ്ട്. ഇനി കുളത്തിലോട്ടൊന്ന് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഇതാ വെള്ളം പറ്റിയപ്പോഴത്തേനും മീനൊക്കെ പൊങ്ങി വരുന്നുണ്ട്. അധികം മീനൊന്നുമില്ല, കുറച്ച് മീനേ ഉള്ളൂ. നമ്മൾ കുറേ മീനെ പിടിച്ചായിരുന്നു ഇതിന് മുമ്പ്. ഇതാണ് മീൻ. ഇതിൻ്റെ അകത്ത് ചെറുതിനൊക്കെ എടുത്ത് നമ്മൾ പടുത കുളത്തിലോട്ട് ഇട്ടിട്ട് വലുതിനെ മാത്രമേ എടുക്കുള്ളൂ. ഒരു 3/4 കിലോ 800 ഗ്രാമൊക്കെ തൂക്കം വരുന്ന മീനാണ് വലുത്. ഗോൾഡ് ഫിഷും തിലോപ്പി എന്ന് പറഞ്ഞ മീനാണ്, രണ്ട് ടൈപ്പാണ് ഉള്ളത്. ഇതാ മീൻ. പരിപാടിയെല്ലാം കഴിഞ്ഞു. അടുത്ത വീഡിയോ കാണാം.